കഴിയും.
സനോജ്, ഒരുപക്ഷെ ഈ ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ഈ ദൈവരാജ്യവും മതരാഷ്ട്രവാദവും പറഞ്ഞു നടക്കുന്ന, അതോടൊപ്പം തന്നെ ഇന്നെടുത്ത് പറയേണ്ടത് പ്രിയങ്ക ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസം റോഡ് ഷോയുടെ അടക്കം വീണ്ടും ലീഗിന്റെ കൊടി താഴ്ത്തി വെക്കേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. എന്തൊരു ഗതികേടാണ്! ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന അവരുടെ ദേശീയ നേതാവ്, അവരുടെ മുന്നണിയുടെ ദേശീയ നേതാവ് വരുമ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കണ്ടു, ഈ തെരഞ്ഞെടുപ്പിലും അവർ കൊടി താഴ്ത്തുകയാണ്. പക്ഷേ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുകയും ചെയ്യുന്നു. വല്ലാത്ത ഒരു, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു എന്ത് രാഷ്ട്രീയമാണെന്ന് ചോദ്യം ഇവിടെ ഉയരുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പലതരത്തിലുള്ള വല്ല സൂചനകളാണ്, ചില ദിശാസൂചികളാണ്. ഞങ്ങളുടെ കൊടി താഴ്ത്താം, പക്ഷേ ഞങ്ങൾ മതരാഷ്ട്രവാദികൾ. ജമാഅത്തെ ഇസ്ലാമിയോടെടുത്ത മുൻകാലങ്ങളിലെടുത്ത ലീഗിന്റെ നേതാക്കളെടുത്ത നിലപാടുകൾ, അതിനുശേഷം വന്ന നിലപാടുകൾ ഏറ്റവും കൂടുതലായി നമ്മൾ കണ്ടതാണ്. ആ അയോധ്യ വിധിയുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി പറഞ്ഞത് നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ട്. രാജ്യത്തിന്റെ ഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത് രാമക്ഷേത്രമാണെങ്കിൽ അതിനനുസരിച്ച് കീഴടങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു എന്ന പറച്ചിൽ വല്ലാത്തൊരു പറച്ചിൽ. അതുപോലെ തന്നെയാണ് ഈ കൊടിതാഴ്ത്തലുമായി കൂട്ടി കെട്ടി നമ്മൾക്ക് വായിക്കേണ്ടി വരുന്നത്. ഒരേ സമയം തന്നെ നിങ്ങൾ നാല് വോട്ടിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ കൊടി താഴ്ത്താം, മതരാഷ്ട്രവാദികളെ ഞങ്ങൾക്ക് കൂടെ കൂട്ടുകയും ചെയ്യാം. മനസ്സിലാകുന്നില്ല കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് ആ നിലപാടുകൾ.
ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നമായി കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട്, ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിക്കൊണ്ട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. കേരളത്തിൽ ഒരു കോൺഗ്രസിൻ്റെ നേതാവും നടത്താൻ ധൈര്യപ്പെടാത്ത, പറയാൻ ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി അവരിപ്പോൾ പഴയതുപോലെ മതരാഷ്ട്രവാദമൊന്നും മുന്നോട്ട് വെക്കുന്നില്ല, അവർ നല്ല കുട്ടികളായി മാറിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ പിന്തുണ ഞങ്ങൾ വാങ്ങുന്നതിൽ തെറ്റില്ല, ഞങ്ങൾ അവരുമായി കൂട്ടുചേർന്നിരിക്കുന്നു, നിങ്ങൾക്കെന്താ അതിൽ പ്രശ്നം എന്നൊരു ചോദ്യമാണ് ഈ വി ഡി സതീശൻ ചോദിച്ചത്. എനിക്ക് ചോദിക്കാനുള്ളത്, വി ഡി സതീശൻ്റെ ഈ അഭിപ്രായം കേരളത്തിലെ കോൺഗ്രസിന്, ദേശീയതലത്തിലെ കോൺഗ്രസിന് ഉണ്ടോ എന്നുള്ളതാണ്. അതാണ് രാഷ്ട്രീയ കേരളം കഴിഞ്ഞ കുറേ ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായൊരു ഉത്തരം പറയാൻ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തയ്യാറായിട്ടില്ല. ഇപ്പം ഞങ്ങൾ മാത്രമല്ല, മുസ്ലിം വിഭാഗത്തിലെ തന്നെ പ്രബല സംഘടനകളാണ് സുന്നി സംഘടനകൾ. അതിൽ പ്രധാനമായിട്ടും ഒരു യുവജന സംഘടന എന്ന നിലയിൽ S Y S S Y എസിൻ്റെ നേതാവ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എസ് വൈ എസിൻ്റെ നേതാവ് ചോദിച്ചത് ഹക്കിമിയത്ത് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രവാദം അവർ ഉപേക്ഷിച്ചു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്ത് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞതിൻ്റെ എന്തെങ്കിലും രേഖ വി ഡി സതീശന് കാണിക്കാൻ വേണ്ടി കഴിയുമോ എന്ന് ചോദിച്ചത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അല്ല, എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. മാത്രമല്ല കെ എൻ എം എന്ന് പറയുന്ന സംഘടന, അത് മുജാഹിദ് വിഭാഗത്തിലെ പ്രബല സംഘടനയാണ്. ആ മുജാഹിദ് വിഭാഗത്തിലെ പ്രബ പ്രബലമായ സംഘടന വി ഡി സതീശന്റെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശുന്നതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരികയാണ്.
നേരത്തെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിൽ നിന്നും വിഭിന്നമായ ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്നുള്ളത് കോൺഗ്രസിലെ യഥാർത്ഥ മതനിരപേക്ഷവാദികൾക്കിടയിലും കടുത്ത ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി നേരത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനെട്ടിന് കേരളത്തിന്റെ കേരളത്തിലെ ഗവൺമെന്റ് അന്ന് ഹൈക്കോടതിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിക്കാത്തവരെന്നാണ്, ഭരണഘടനയോട് അവഗണന കാണിക്കുന്നവരാണ്, ദേശതാൽപര്യത്തിനെതിരായിട്ട് ചിന്തിക്കാൻ അണി അനുയായികളെ അതിൻ്റെ അണികളെ പ്രേരിപ്പിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് രണ്ടായിരത്തി പതിനാലിൽ അന്ന് രമേശ് ചെന്നിത്തലയുണ്ട്, അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അന്ന് എം എൽ എ ആയിട്ട് സഭയിലുണ്ട്, ഉമ്മൻചാണ്ടി അന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് കോൺഗ്രസ് എടുത്ത നിലപാടാണ് രണ്ടായിരത്തി പതിനാലിൽ. ആ നിലപാട് എപ്പോഴാണ് തിരുത്തിയത്? അപ്പൊ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ആഗോള ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിനെ അംഗീകരിക്കുന്നവരാണ്. അപ്പൊ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് കേരളത്തിന്റെ തെരുവിൽ അവർ ഈ കഴിഞ്ഞ മാസം ഉൾപ്പെടെ പ്രകടനം നടത്തിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചിന്റെ ആ ചിത്രം നമ്മൾ മറന്നുപോയിട്ടില്ല, അത് നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അപ്പൊ മുസ്ലിം ബ്രദർഹുഡിനെ അംഗീകരിക്കുന്നവർ, മുസ്ലിം ബ്രദർഹുഡിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആർ എസ് എസിനെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ഉപമിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുണ്ട്. ആ രാഷ്ട്രീയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ഇന്ത്യയിലെ ആർ എസ് എസിനെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ഉപമിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോഴും നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. ഒരേ സമയത്ത് ദേശീയ തലത്തിൽ മുസ്ലിം ബ്രദർഹുഡുമായി ആർ എസ് എസിനെ ഉപമിക്കുന്ന ഒരു ദേശീയ നേതാവ് ഉണ്ടാവുന്നു. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് കേരളത്തിന്റെ തെരുവുകളിൽ പ്രകടനം നടത്താൻ മടിയില്ലാത്തവരായി കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണം, അവരിപ്പോ പഴയതുപോലെ മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്നില്ല എന്ന് നാണമില്ലാതെ പറയാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുന്നു. അപ്പൊ ഇത് വളരെ ഗൗരവമായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അധികാരത്തിന് വേണ്ടിയിട്ട് ഏത് ചെകുത്താനുമായും കൂട്ടുകൂടുക, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആരുമായും സഖ്യമുണ്ടാക്കുക എന്ന നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മാധ്യമപ്രവർത്തകർ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്, S D P I S ചില ആരാധനാലയങ്ങളിൽ, ചില പള്ളികളിൽ ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളുടെ അറിവോടുകൂടിയാണോ? അവരങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അവര് തീവ്രവാദ പ്രസ്ഥാനമല്ലേ? അവരുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ആ ചോദ്യങ്ങളിൽ നിന്നെല്ലാം സമർത്ഥമായി ഒഴിഞ്ഞു മാറുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ വീഡിയോ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടിയെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് എസ് ഡി പിയുടെ പിന്തുണ. എസ് ഡി പിയുമായിട്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ചർച്ച നടത്തി. അതിനെന്താ ഫലമുണ്ടായത്? കോൺഗ്രസ് വിജയിച്ചു. കോൺഗ്രസ് വിജയിച്ച ഘട്ടത്തിൽ പാലക്കാട് നഗരത്തിൽ ആദ്യം കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തിയുള്ള പ്രകടനമല്ല നടന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചപ്പോ, യു ഡി എഫ് വിജയിച്ചപ്പോ പാലക്കാട് നഗരത്തിൽ ആദ്യം എസ് ഡി പിയുടെ പതാക എടുത്തിട്ട് എസ് ഡി പിയുടെ ആഹ്ലാദ പ്രകടനം നടന്നു. എസ് ഡി പിക്കാർ ലഡു വിതരണം നടത്തി. അപ്പൊ എസ് ഡി പിയുമായി കൂട്ടുകൂടും, ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടും, പറ്റുമെങ്കിൽ ആർ എസ് എസിന്റെ ആർ എസ് എസുമായി കൂട്ടുകൂടും, അവരുടെ വോട്ട് വാങ്ങിക്കും, അവർക്കെതിരായി കേന്ദ്രത്തിനെതിരായി ചില സമരങ്ങൾ ഞങ്ങൾ നടത്തില്ല എന്ന നിലപാട് കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്വീകരിച്ച അങ്ങേയറ്റം അപകടകരമായ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടിന് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന മറുപടിയായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ആര്യാടനെ പോലെയുള്ള ആളുകൾ, ആര്യാടനെ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ലീഗിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ സ്വഭാവത്തെ തുറന്ന് കാട്ടിയവരാണ്. ലീഗിനെതിരായി ശക്തമായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അവർക്കിടയിൽ കടന്നുകൂടുന്ന ചില വർഗീയ പരാ കാര്യങ്ങളെ സംബന്ധിച്ച് തുറന്ന് എതിർക്കുകയും ചെയ്ത ആളാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും ലീഗിലെ വർഗീയവാദികൾക്കെല്ലാം എതിരായി യുദ്ധം നയിക്കുന്നു എന്ന നിലയിൽ പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരാൾ ഈ ഈ നിലമ്പൂരിലെ മുൻ എം എൽ എ ആയിരുന്നു. അപ്പൊ കോൺഗ്രസ് ആ പാരമ്പര്യമെല്ലാം ഉപേക്ഷിച്ചോ? അപ്പൊ കോൺഗ്രസ് ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ പല അടവുകളും നോക്കി എല്ലാം പരാജയപ്പെട്ടു പോയി. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ ആളുകളുടെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണ ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മൾ കണ്ടല്ലോ, ചില മാധ്യമങ്ങളെല്ലാം ചില ആളുകളെ ഊതി വീർപ്പിച്ച് ഇവർ മഹാസംഭവമാണ് എന്ന് വരുത്തിയല്ലോ. അവരെല്ലാം കണ്ടല്ലോ. ഒരു കോൺഗ്രസിന്റെ യുവ നേതാവ് എന്തുകൊണ്ട് സ്വരാജ് ഇവിടെ മത്സരിക്കുന്നില്ല, സ്വരാജിന് ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളി നടത്തിയല്ലേ? അവസാനം സ്വരാജ് മത്സരിച്ചു. അൻവർ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പകൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, പിന്നീട് അൻവറിന്റെ വീട്ടിൽ തലയിൽ മുണ്ടിട്ട് പോയിട്ട് കാല് പിടിക്കുക. അതും ഈ കേരളത്തിലെ ജനങ്ങൾ കണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വാഹനങ്ങൾ പരിശോധിക്കും. ആ വാഹന പരിശോധനയെ പിണറായി വിജയൻ പിണറായി വിജയന്റെ പോലീസ് ഞങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വാഹന പരിശോധന റീൽസാക്കിയിട്ട് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളുടെ ഓഫീസിലേക്ക് അവർ തന്നെ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുത്തു. ഇതാ പിണറായി വിജയന്റെ പോലീസും ഉദ്യോഗസ്ഥന്മാരും യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട എം പിയെ എം എൽ എയെ തടഞ്ഞു വെച്ച് റോഡിൽ പരിശോധിക്കുന്നു. പക്ഷെ അതും പാളിപ്പോയി. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. മന്ത്രിമാരെ ഉൾപ്പെടെ തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിക്കുന്ന വീഡിയോ പിന്നീട് പുറത്തിറങ്ങി. അങ്ങേയറ്റം ധിക്കാരം, ധാർഷ്ട്യം, അഹങ്കാരം ഇതെല്ലാം ഇവർ പ്രകടിപ്പിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് ഇത് കാണുകയാണ്. ഇപ്പൊ രാഷ്ട്രീയമായി അങ്ങേയറ്റം പാപ്പരത്തം ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിൽ സ്വീകരിക്കുന്നു. എല്ലാ തീവ്രവാദികളുടെയും വോട്ട് വേണം എന്ന് ഒരു ഒരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാതെ ഒരു ഭാഗത്ത് പറയുന്നു. കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാർ തികഞ്ഞ ദാർഢ്യത്തോടു കൂടിയിട്ട് ആളുകളോട് പെരുമാറുന്നു, ഉദ്യോഗസ്ഥന്മാരോട് പെരുമാറുന്നു, ഭീഷണിപ്പെടുത്തുന്നു.